ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുവിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ച് Namadhevavrundhom എന്ന ഓൺലൈൻ ഗ്രൂപ്പിൽ നടക്കുന്ന ഈ വിശകലനത്തിൻ്റെ 7-ാം ഭാഗത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സെന്ന പ്രതിഭാസത്തെക്കുറിച്ച് ചിലത് പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്. അടുത്ത ക്ലാസ്സിൽ അത് പരിഗണിക്കുമെന്നും പറഞ്ഞിരുന്നു. മനസ്സ് ഇന്ദ്രിയവൈരാഗ്യം എന്നുള്ള കൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ഈ ചർച്ചയിൽ ഞാനൊരു സന്ദർഭത്തിൽ നിങ്ങളോട് പറയുണ്ടായി, ഇന്ദ്രിയവൈരാഗ്യം താരതമ്യേന അല്പം സങ്കീർണമായ വിഷയമാണ്. കാരണം ഇത് സങ്കീർണമായ ബ്രഹ്മവിദ്യാശാസ്ത്രത്തിലെ ഒരു സുപ്രധാന സാധനാഘട്ടമാണിത്. ബ്രഹ്മവിദ്യയുമായി മുന്നോട്ട് പോകുന്ന ഒരു സാധകന് ഇത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സാധനാഘട്ടമാണ്, പരമപ്രധാനമാണെന്ന് പറയുണ്ടായി. അങ്ങനെയുള്ള ആ സാധനാഘട്ടത്തിൽ വരുന്ന ഈ വിഷയം, ഇതിൽ പല കഥാപാത്രങ്ങളും കടന്നു വരുമെന്ന് പറഞ്ഞു. ഇത് സങ്കീർണമാണെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, അതിന് കാരണമായി ഇതിൽ പല കഥാപാത്രങ്ങളും കടന്നു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് പറയുമ്പോൾ അതിലാദ്യം പറഞ്ഞത് മനസ്സെന്നുള്ള വാക്കാണ്. ഇതിൽ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങൾക്കും അപ്പുറത്ത് മനസ്സ് കടന്നു വരും. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്തഃകരണം, ആത്മസാക്ഷാത്കാരം, ഇങ്ങനെയുള്ള പല പടികൾ ഇതിൽ കടന്നു വരും. അപ്പോൾ അതേക്കുറിച്ചൊക്കെ പരാമർശിക്കേണ്ടി വരും നമുക്ക്. അങ്ങനെ ഈ വിഷയം അല്പം സങ്കീർണമാണെന്ന് പറയുമ്പോൾ ഈ മനസ്സ് എന്ന് പറയുന്നത് ഇതിലൊരു ഏറ്റവും വലിയ വില്ലൻ മനസ്സാണെന്നാണ്. അതായത് ബ്രഹ്മവിദ്യാശാസ്ത്രത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ള വിഷയത്തിൽ മനസ്സ് ഒരു സുപ്രധാന വില്ലനാണെന്ന് പറയപ്പെടുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് പരിഗണിക്കാം. മനസ്സ് എന്താണ്, അത് എവിടെ ഇരിക്കുന്നു? നിങ്ങളോട് കണ്ണ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഏത് പൊട്ടനും അത് കാണിച്ചു കൊടുക്കുമില്ലേ? ചെവി എവിടെയാണ്? ഈ പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഒക്കെ നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റും. അവ വിഹരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാലും നമുക്കിതെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ മനസ്സെവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ തൊട്ട് കാണിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? പറ്റുമോ? അല്പം നിങ്ങൾ എന്നോടൊപ്പം ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്താണ് മനസ്സ്? എവിടെയാണ് മനസ്സ്? കണ്ടവരുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യം. നമ്മൾ സാധാരണ സംസാരത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്കിഷ്ടം അത്ര താല്പര്യമില്ലാത്തൊരു കാര്യം, ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നോട് പറഞ്ഞുകൊണ്ട് വന്നാൽ അല്ലെ എന്നോടത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന മറുപടി എന്താണ്? എനിക്കിപ്പം മനസ്സില്ല എന്ന് പറയും. എനിക്കിപ്പം മനസ്സില്ല അല്ലേ? അല്പം ദേഷ്യത്തിൽ പറയും. ഒരു സാധനം ഇല്ല എന്ന് പറയുന്നെങ്കിൽ അതുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നിരിക്കണം അല്ലേ? അപ്പം മനസ്സുണ്ടെന്നുള്ളതിനൊരു ഇൻഡയറക്റ്റ് തെളിവാണ് ഈ മനസ്സില്ല എന്ന് പറയുന്നത്. ഉണ്ടായിരുന്ന ഒരു സാധനമേ നമുക്കില്ലെന്ന് പറയാൻ പറ്റൂ, തൽക്കാലം ഇല്ല എന്ന് പറയുക. അപ്പം എനിക്ക് മനസ്സില്ല എന്ന് പറയുമ്പം മനസ്സുണ്ടായിരുന്നു എന്നാണ് അതിന് തെളിവ്. അങ്ങനെയാണെങ്കിൽ ആ മനസ്സ് ഏതാണത്, എവിടെയാണ് എന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാനൊട്ടില്ല താനും, കാണിച്ചു കൊടുക്കാനൊട്ടില്ല താനും. ഇവിടെ ഇത് മാത്രമല്ല, നമ്മുടെ സംസാരത്തിൽ നമ്മൾ സ്ഥിരം ഇത് ചെയ്യുന്ന കാര്യങ്ങളാണ്. കണ്ട മാത്രയിൽ എനിക്കവൻ്റെ മനസ്സറിയാൻ പറ്റി, അവൻ വാ പൊളിച്ചപ്പോഴേ എനിക്കവൻ്റെ മനസ്സറിയാൻ പറ്റി, ആദ്യത്തെ വാക്കിൽ തന്നെ ഞാൻ അവൻ്റെ മനസ്സറിഞ്ഞു എന്ന് പറയുമ്പോൾ മനസ്സുണ്ട്, അതിന് ഞാൻ അറിഞ്ഞു എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് എവിടെയാണ് ഒന്ന് കാണിച്ചു തന്നതെന്ന് ചോദിച്ചാൽ കാണിക്കാനൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, അവൻ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ അവളുടെ മനം കവർന്നു എന്ന് പറയുക. മനം കവരുക എന്ന് പറഞ്ഞാൽ ഒരു സാധനം അടിച്ചു മാറ്റുക എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? സ്വർണ്ണ ആഭരണങ്ങൾ കവർന്നു കള്ളൻ എന്ന് പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോയി എന്നാണ്. അപ്പം മനം കവരുക എന്ന് പറഞ്ഞാൽ ഉള്ള ഒരു സാധനത്തിലേ നമുക്ക് കവരാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ കവർന്നത് എന്തോന്നാണ്? ഇനി ആ പെൺകുട്ടി തമാശ പറയാണ് കേട്ടോ. ആ പെൺകുട്ടി ഈ മനസ്സ് കവർന്നു കൊണ്ടുപോയി, മറ്റൊരാൾ കവർന്നു കൊണ്ടുപോയി ആ പെൺകുട്ടി കൊണ്ടുപോയി പോലീസിലൊരു കേസ് കൊടുത്ത് കവർച്ചയ്ക്കൊരു കേസ് കൊടുത്താൽ, ഒരു കവർച്ച കേസ് കിട്ടിയാൽ പോലീസ് ചെയ്യുന്ന അത് അന്വേഷിച്ച് തേടി നടന്ന് തൊണ്ടി പിടിച്ചെടുക്കണം, എവിടുന്നെങ്കിലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് ആ സാധനം കോടതിയിൽ ഹാജരാക്കണം, തെളിവ് സഹിതം ഹാജരാക്കണമെന്ന് പറയും. അങ്ങനെ തൊണ്ടി സഹിതം ഹാജരാക്കണമെങ്കിൽ ഈ മനസ്സ് കവർച്ച ചെയ്തു എന്ന് പറഞ്ഞൊരു കുട്ടി കേസ് കൊടുത്താൽ പോലീസ് എന്ത് തൊണ്ടിയാണ് പിടിച്ചെടുക്കുക? കാരണം ഇത് ഈ മനസ്സാരും കണ്ടിട്ടില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ നിങ്ങളുടെ മാത്രം കുറ്റമൊന്നുമല്ല, ഇത് ലോകത്താരും ഈ മനസ്സിനെ കണ്ടിട്ടില്ല. ഇല്ലാത്ത ഒരു മനസ്സിനെക്കുറിച്ചാണ് നമുക്കിനി ഇവിടെ സംസാരിക്കേണ്ടത്. അതാണ് പ്രശ്നം. ഇതെല്ലാം നമ്മുടെ സംസാരത്തിൽ നമ്മളിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ we take it for granted, we take it for granted അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന മറ്റൊരു സംസാരമുണ്ട് നമുക്ക്. നമ്മളിതെല്ലാം കഴിഞ്ഞേച്ച് കയറി ഭഗവാനോട് വളരെ ബോൾഡായിട്ട് പറഞ്ഞില്ലേ, കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം എന്ന് പറഞ്ഞില്ലേ? കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം എന്ന് പറഞ്ഞു. ഭഗവാൻ ഇത് കേട്ടങ്ങ് എഴുന്ന് സന്തോഷിച്ച്, മോളെ വാ, നീ കൊള്ളാമല്ലോ, മനസ്സ് വരെ തരാൻ തയ്യാറായിരിക്കുന്നല്ലോ, നെഞ്ച് തന്നേര് കയ്യോടെ എന്ന് ഭഗവാൻ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? എവിടുന്നെടുത്ത് കൊടുക്കും മനസ്സ്? എവിടുന്നെടുത്ത് കൊടുക്കും മനസ്സ്?
അതാണ് ഈ മനസ്സിൻ്റെ ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ഒരു ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, we believe only what we see, we believe only what we see. ഞങ്ങൾ കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്നു, കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ട്, അതാണ് സയൻസിൻ്റെ അടിസ്ഥാന തത്വമാണത്. അതുകൊണ്ടാണല്ലോ സയൻറ്റിസ്റ്റുകളോട് പലരോടും ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ വിവരമുള്ള സയൻറ്റിസ്റ്റുകളാരും അതിന് നേരിട്ട് ഉത്തരം പറയില്ല, എനിക്കറിയില്ലെന്നേ പറയൂ. കാരണം ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഞങ്ങൾ കാണുന്നതേ വിശ്വസിക്കൂ, കാണാൻ പറ്റാത്തതാണ് ദൈവം. അതുകൊണ്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ വിവരമുള്ള ഒരു സയൻറ്റിസ്റ്റും അതിന് ഉത്തരം നേരെ നേരെ ഉത്തരം പറയില്ല. പക്ഷേ ചില വിവരദോഷികളായ ശാസ്ത്രജ്ഞർ പറയും ദൈവം ഇല്ലയെന്ന് പറയും. കാരണം കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്നും ഇല്ലെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം, ലോകത്തൊരാളും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മനസ്സ് ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് മനഃശാസ്ത്രം എന്നുള്ളൊരു ശാസ്ത്ര ശാഖ തന്നെ നിങ്ങൾ ശാസ്ത്രജ്ഞന് വികസിപ്പിച്ചില്ലേ? അപ്പം കണ്ടതിനെ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കാണാത്തതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു ശാസ്ത്രശാഖ ഉണ്ടാക്കുക? നിങ്ങളെങ്ങനെയാണ് അതിനെ ഏറ്റെടുത്ത് എങ്ങനെയാണ്? ഈ ചോദ്യം വരും. ഇത് വരുമ്പോഴും നമുക്കൊരു അതിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്, ഇതും കൂടെ നമുക്ക് വേണം ചോദിക്കാൻ പറ്റും. കണ്ടിട്ടില്ലാത്ത മനസ്സിനെതിരെ മനസ്സിനെ വെച്ചുകൊണ്ട് മനഃശാസ്ത്രം അഥവാ സൈക്കോളജി എന്നുള്ള ഒരു ശാസ്ത്രശാഖ രൂപീകരിക്കുകയാണ് നിങ്ങൾ, ഇല്ലേ? കണ്ടിട്ടില്ലാത്തത്. എന്നിട്ട് അത് മാത്രമല്ല, മനോരോഗങ്ങളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത, എവിടെയാണെന്ന് അറിയാൻ പാടില്ലാത്ത മനസ്സിന് രോഗങ്ങളുണ്ട് പോലും, മനോരോഗങ്ങൾ. മനോരോഗത്തെ ചികിത്സിക്കുന്ന ആശുപത്രികളുണ്ട്, ഇല്ലേ? ആ ആശുപത്രികളിൽ പലരും ചികിത്സ സ്വീകരിച്ച് സുഖപ്പെട്ട് പുറത്തു വരുന്നതായി നാം കാണുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്ത മനസ്സ്, കണ്ടിട്ടില്ലാത്ത മനസ്സിനെയാണ് ഇട്ടുകൊണ്ട് ചികിത്സിക്കുന്നത്. അപ്പോൾ അവരെന്തോന്നിനെയാണ് ചികിത്സിക്കുക? സൈക്യാട്രി എന്നൊരു ഒരു ഒരു ചികിത്സാ പദ്ധതി തന്നെയുണ്ടല്ലോ. അത് തന്നെയല്ല, ലോകം ഒട്ടുക്ക് മനഃശാസ്ത്രത്തിൽ BSc, MSc, PhD എല്ലാം കൊടുക്കുന്നുണ്ട്. കണ്ടിട്ടില്ലാത്ത, കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു സംഗതിയെക്കുറിച്ച് ഒരു ശാസ്ത്രശാഖ രൂപിച്ച സയൻറ്റിസ്റ്റുകളാണ് പറയുന്നത്, ഞാൻ ഉൾപ്പെടുന്ന സയൻറ്റിസ്റ്റുകളാണ് പറയുന്നത്, we see only, we believe only what we see. ഞങ്ങൾ കാണുന്നതിനെ മാത്രമേ വിശ്വസിക്കൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മനഃശാസ്ത്രം കൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചാൽ, അതേ ലോജിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമെങ്കിൽ കാണാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത മനസ്സെന്ന് പറയുന്നൊരു വിഷയത്തെ ചുറ്റിപ്പറ്റി ഒരു ശാസ്ത്രശാഖ വികസിപ്പിക്കുവാൻ നിങ്ങൾ ഒരുങ്ങിയെങ്കിൽ ആർക്കും കാണിച്ചു കൊടുക്കാത്ത ദൈവത്തെ കാണിച്ചാൽ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ദൈവമില്ലെന്ന് പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ?
ഈ ചോദ്യം നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ കാണുന്നതിന് മാത്രമല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, കാണാത്തതിനെയും വിശ്വസിക്കാവുന്ന ശാസ്ത്രജ്ഞർ തന്നെ പറഞ്ഞു തരികയാണ് മനഃശാസ്ത്രം ഉണ്ടാക്കിക്കൊണ്ട്, ഇല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കാണാൻ പറ്റാത്ത മനസ്സ് അതെവിടെയാണ്? ഈ മനസ്സിൻ്റെ പണി എന്താണ്? അതെവിടെ ഇരിക്കുന്നു? അതിൻ്റെ സ്വഭാവം എന്താണ്? എങ്ങനെയാണ്? ഇതേക്കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് പരിചിന്തനം ചെയ്യണം. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾ കൊണ്ടുവരുന്ന ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായ അറിവുകൾക്ക് പിന്നിൽ കാണുന്ന ഒരു അനുഭവ തലമാണ് മനസ്സ്. ഒരനുഭവ തലം, അത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ എൻറ്റിറ്റി അല്ല. ഇന്ദ്രിയങ്ങൾ കൊണ്ടുവരുന്ന ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായ അറിവുകൾ പിന്നിൽ കാണുന്ന ഒരനുഭവ തലമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയ സമ്പർക്കത്തിലൂടെ അറിവുകൾ സങ്കല്പ വികല്പങ്ങളായും വിചാര വികാരങ്ങളായും ഉണർത്തുന്നു. അത്തരം അനുഭവങ്ങളുടെ ആകത്തുകയാണ് മനസ്സ്. അത്തരം അനുഭവങ്ങളുടെ ആകത്തുകയാണ് മനസ്സ്. ഈ മനസ്സെന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ പിടിച്ചെടുക്കുന്ന സംഗതികൾ, അവർ ചിത്രീകരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ മനസ്സിൻ്റെ ക്യാൻവാസിലാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. അതെല്ലാം സ്വീകരിക്കുന്നത് മനസ്സിലാണ്. ആ മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാനില്ല. അതൊരു അനുഭവ തലമാണ് എന്നാണ് പറയുക. ആ അനുഭവ തലത്തിൽ, അതായത് ഒരു നിമിഷം പോലുമില്ല ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിൻ്റെ, മിക്കവാറും എല്ലാ ഇന്ദ്രിയങ്ങളും ഇങ്ങനെ ഓരോ ഇൻഫർമേഷൻ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇൻഫർമേഷൻസിൻ്റെ ബാഹുല്യത്തിന് മനസ്സ് സദാ ചഞ്ചലമായിരിക്കും. അത് രജോ ഗുണത്തിൻ്റെ സത്വ രജോ തമോ ഗുണങ്ങളിൽ രജോ ഗുണത്തിൻ്റെ കേളീരംഗമാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന് കെട്ടിയിടുന്ന നമ്മളെ കെട്ടിയിടുകയാണ് ശരിക്കും. കാരണം ഈ മനസ്സിൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ എല്ലാം വന്നു ചേരുമ്പോൾ വലിയ കോലാഹലം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വൈവിധ്യമാർന്ന അറിവുകൾ ഇങ്ങനെ നിരന്തരം ഇന്ദ്രിയങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സംഗതിയാണ് മനസ്സ്. ഈ മനസ്സെക്കുറിച്ച് അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സേ നീ ഒരു മാന്ത്രികനോ, ചിലപ്പോൾ നീ തന്നെ സ്വർഗവും തീർക്കും, ചിലപ്പോൾ നീ തന്നെ നരകവും തീർക്കും എന്ന് പറയാണ്. അങ്ങനെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു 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 കഥാപാത്രമാണ് ഈ മനസ്സ്. പക്ഷേ അങ്ങനെ ഒരു സംഗതിയെ നമുക്ക് കാണിച്ചു കൊടുക്കാനില്ലെന്നുള്ളതൊരു വലിയ വൈരുദ്ധ്യമായി നിലനിൽക്കുന്നു. അങ്ങനെയുള്ള ആ മനസ്സിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്. ഈ മനസ്സിൻ്റെ അന്തഃകരണമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ മനസ്സിലെ ചഞ്ചലമായ മനസ്സിൻ്റെ ഈ ഏറ്റക്കുറച്ചിലുകളെല്ലാം, ഈ കൺഫ്യൂഷൻസ് എല്ലാം പല സ്റ്റേജുകളിലായി കടന്നു പോകുമ്പോൾ, അത് വിശകലനം ചെയ്യുമ്പോൾ അത് ചെന്നെത്തുന്ന ഒരു തീരുമാനത്തിലെത്തുന്ന കൺഫ്യൂഷൻസ് പലതും ഒഴിവായി ഒരു തരത്തിലൊരു തീരുമാനത്തിലെത്തുന്ന ഒരു തലമുണ്ട്. അതാണ് നമ്മുടെ അന്തഃകരണം എന്ന് പറയുന്നത്. അതായത് വൃത്തിഭേദം കൊണ്ട്, വൃത്തിഭേദമനുസരിച്ച് നമ്മളിതിനെ ബുദ്ധി, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്തഃകരണം. അന്തഃകരണം ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ്. അങ്ങനെയുള്ള പല സ്റ്റേജുകളിലായി നമ്മളതിനെ കണക്കാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള മനസ്സ്, ആ മനസ്സ് ഇതിലെ ഒരു വലിയ വില്ലനാണ് ഈ കാര്യത്തിൽ. കാരണം മനസ്സ് നമ്മളെ എപ്പോഴും ഇട്ട് വല്ലാതെ ഉലച്ചുകൊണ്ടേയിരിക്കും. ആ മനസ്സിൻ്റെ ചാഞ്ചല്യത്തിൽ നിന്ന്, അങ്ങനെയുള്ള ഇന്ദ്രിയജന്യമായ മാനസിക ചാഞ്ചല്യത്തിൽ നിന്ന് തന്നെ ഭഗവാനെ നീ ഒന്ന് സ്വതന്ത്രനാക്കണേ എന്നാണ് ഇന്ദ്രിയ വൈരാഗ്യത്തിൽ ശംഭുവിനോട് നിരന്തരം സാധകൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥന എന്തിനാണെന്ന് വെച്ചാൽ, ഈ ബ്രഹ്മവിദ്യാശാസ്ത്രത്തിലെ എല്ലാ പടികളെയും നമ്മൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി, വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി അതിനെല്ലാം ആചരിച്ച് വിജയകരമായി മുമ്പോട്ട് പോയാൽ പോലും ആത്യന്തികമായ ലക്ഷ്യമായ ആത്മസാക്ഷാത്കാരം അഥവാ ഈശ്വര സാക്ഷാത്കാരം നേടുവാൻ കഴിയണമെങ്കിൽ അതിലൊരു ഘടകം കൂടി ഉണ്ടായിരിക്കണം. അതാണ് ഈശ്വര സഹായം, ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ ഇന്ദ്രിയത്തിൻ്റെയും പേര് പറഞ്ഞ് ശംഭുവിനോട് സാധകൻ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ ശംഭു, നീ ഈ ഇന്ദ്രിയത്തിൻ്റെ പ്രവർത്തന പരിധിയിൽ നിന്ന് തന്നെ ഒന്ന് ആവുന്നത്രയൊന്ന് മോചിപ്പിച്ച് നിർത്തണേ ഭഗവാനെ എന്ന്, സപ്പോർട്ട് ചെയ്യണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെയെല്ലാം. ഈ ഇന്ദ്രിയങ്ങളുടെ വേലിക്കെട്ടുകൾക്ക് നിന്ന് പുറത്തു വരാൻ ഭഗവാനെ, അവയെ നിയന്ത്രിച്ച് നിലയ്ക്ക് നിർത്തുവാൻ ഭഗവാനെ നീ എന്നെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതിലെല്ലാം. ഇനി നമുക്ക് ഇത്രയും മനസ്സിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനി ഇന്ദ്രിയ വൈരാഗ്യത്തിലെ രണ്ടാമത്തെ പദ്യമത്തിലേക്ക് കടക്കാം.